Malappuram SP അടക്കമുള്ളവരുടെ കൂട്ടസ്ഥലം മാറ്റം PV അൻവറുമായുള്ള ഒത്തുതീർപ്പെന്ന സംശയം ബലപ്പെടുന്നു. അൻവറുമായി രമ്യതയിലല്ലാത്ത ഉദ്യോഗസ്ഥരെയാണ് സ്ഥലം മാറ്റിയത്. അതേസമയം ഗുരുതര ആരോപണങ്ങൾ നേരിടുന്ന MR Ajith കുമാറിനെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പോലീസിന് എതിരായ പരാതി സ്വീകരിക്കാൻ PV Anwar തുടങ്ങിയ വാട്സ്ആപ്പ് നമ്പർ ബ്ലോക്ക് ചെയ്തു. നിരവധി പേർ സ്പാം റിപ്പോർട്ട് ചെയ്തതോടെയാണ് നമ്പർ ബ്ലോക്കായത്. ഒരു നമ്പർ പോയാൽ വേറെ 1000 നമ്പർ വരുമെന്നും എല്ലാം ക്ലീൻ ആക്കിയിട്ടേ ഈ പരിപാടി നിർത്തുകയുള്ളൂവെന്നും PV Anwar ഫേസ്ബുക്കിൽ കുറിച്ചു. CV Anumod കൂടുതൽ വിവരങ്ങൾ നൽകും. അനുമോദ്, നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ തന്നെ, അനുമോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു നടപടിയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. മലപ്പുറത്തെ പോലീസ് നേതൃനിരയിലുള്ള എല്ലാവരെയും കൂട്ടത്തോടെ മാറ്റുകയായിരുന്നു. ഈ പരാതി ഉന്നയിക്കപ്പെട്ട ആളുകൾക്കെതിരെ മാത്രമല്ല ഈ ഒരു സ്ഥലം മാറ്റം വന്നത്. കൂട്ടത്തോടെ ആ ഒരു ടീമിനെ തന്നെ മാറ്റി പുതിയൊരു ടീമിനെ അവിടെ സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഉണ്ടായ ഒരു നീക്കം. കൂടുതൽ പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ വരുന്നുണ്ട്. രാഷ്ട്രീയമായി ഇതിനെ ഏത് തരത്തിലാണ് നോക്കിക്കാണുന്നത്?
ഒരേ വിഷയത്തിൽ അൻവർ ഒരു പരാതി ഉന്നയിച്ചു. ആ പരാതിയിൽ പറഞ്ഞ ഉദ്യോഗസ്ഥർക്ക് പുറമെ ജില്ലയിൽ ക്രമസമാധാന ചുമതലയിൽ നേതൃനിരയിലുള്ള ഡിവൈഎസ്പിമാരെ എല്ലാം, അതായത് സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച്, ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരെ അടക്കം മാറ്റി, അടപടലം മാറ്റിക്കൊണ്ടാണ് സർക്കാരിന്റെ ഈ ഒരു നടപടി വന്നിരിക്കുന്നത്. ഇതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. കാരണം ആരോപണ വിധേയരെ മാത്രം മാറ്റിയാൽ മതിയായിരുന്നു. ഈ പല ഉദ്യോഗസ്ഥരും, അതിൽ തന്നെ എടുത്തു പറയുകയാണെങ്കിൽ നിലമ്പൂർ DYSP, Malappuram DYSP, ഇവരൊക്കെ ആദ്യമായിട്ടാണ് DYSPമാരായിട്ട് മലപ്പുറത്തിന്റെ ചാർജിലേക്ക് കഴിഞ്ഞ 1.5 മാസം മുൻപ് സ്ഥാനം ഏറ്റെടുക്കുന്നത്. അവർക്കെതിരെയൊന്നും ആക്ഷേപങ്ങളൊന്നും ഇതിനു മുൻപ് അൻവറും അല്ലെങ്കിൽ ആരും തന്നെ ഉയർത്തിയിട്ടില്ല. കാരണം അവർ വന്ന് ഏകദേശം 1.5 മാസത്തോളം ആവുന്നേ ഉള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ അവരെ പോലും മാറ്റിക്കൊണ്ട് സമ്പൂർണ്ണ അഴിച്ചുപണി എന്ന് പറയുമ്പോൾ അത് ഇനി വരാനിരിക്കുന്ന ഉദ്യോഗസ്ഥർ വന്ന് ഈ ജില്ലയിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ അത് ജില്ലയിലെ പോലീസിംഗ് സംവിധാനത്തെ, ക്രമസമാധാന ചുമതല നടപ്പാക്കുന്ന സംവിധാനത്തെ തന്നെ ബാധിക്കുമോ എന്നൊരു ആശങ്കയാണ് ആദ്യം പങ്കുവെക്കുന്നത്. രണ്ടാമതായിട്ട് ഇത് രാഷ്ട്രീയമായിട്ട് ഇതിനെ കാണുന്നത് അൻവറിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണോ ഈ ഒരു നീക്കം എന്നുള്ളതാണ്. അതായത് കുറച്ചുപേരെ നിലനിർത്തി കുറച്ചുപേരെ മാറ്റുമ്പോൾ വീണ്ടും ആരോപണവുമായിട്ട് വന്ന് അവർ കൂടി ഇതിൽ പെടുന്നുണ്ടോ എന്ന തരത്തിലേക്ക് പോകുമ്പോൾ അത് രാഷ്ട്രീയമായിട്ട് സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ അതുകൂടി ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു സമ്പൂർണ്ണ അഴിച്ചുപണി എന്ന തരത്തിലേക്കാണ് ആദ്യഘട്ടത്തിൽ നമുക്ക് ഇതിന്റെ വിവരങ്ങൾ ലഭിക്കുന്നത്. മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു മാസത്തിന് ശേഷം എന്ത് റിപ്പോർട്ട് അൻവറിന്റെ പരാതിയിൽ സമർപ്പിക്കും എന്നുള്ളതാണ്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അത് നിലനിൽക്കുന്നതാണോ അല്ലയോ എന്ന് തെളിഞ്ഞതിന് ശേഷമേ അക്കാര്യത്തിൽ വിശദമായൊരു പ്രതികരണം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ മാത്രമല്ല, അൻവർ ആരോപണം ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ അന്വേഷണം നടക്കുമ്പോൾ പുതിയ ഉദ്യോഗസ്ഥർ മലപ്പുറത്തെത്തുന്നത് അന്വേഷണത്തെ മറ്റൊരു തരത്തിൽ സഹായിക്കുമെന്നൊരു വിലയിരുത്തലുമുണ്ട്. അങ്ങനെ പല പല കാരണങ്ങൾ ഇതിന് പിന്നിൽ നിരത്തുന്നുണ്ടെങ്കിലും സമ്പൂർണ്ണമായിട്ടുള്ള ഈ ഒരു അഴിച്ചുപണി വേണമായിരുന്നോ എന്ന ചോദ്യം രാഷ്ട്രീയമായിട്ട് ഉയരുന്നുണ്ട്. അതേപോലെ തന്നെ പോലീസിനുള്ളിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ നമുക്ക് ഈ വിഷയത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആരോപണ വിധേയരെ മാറ്റുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഒരു അന്വേഷണം നടക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് എന്തിനായിരുന്നു ഈ ഒരു അഴിച്ചുപണി എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ആര്യ.
തീർച്ചയായും CV അനുമോദാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും അനുമോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിഷയത്തിലെ പ്രതിപക്ഷ നിരയിൽ നിന്നുള്ള പ്രതികരണങ്ങൾ അടക്കം വരേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ലീഗിന്റെ ഭാഗത്തു നിന്നുള്ള നിലപാടൊക്കെ ഈ വിഷയത്തിൽ എങ്ങനെ വരുന്നു എന്നുള്ളത് വരും മണിക്കൂറുകളിൽ നമുക്ക് നോക്കിക്കാണാം.